പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈശോയുടെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും തിരുനാളിന് വേണ്ടിയിട്ട് നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത് ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണ്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തില് യേശുനാഥൻ സമരിയക്കാരി സ്ത്രീയെയും കാത്തുകൊണ്ട് കിണറ്റിൻകരയിൽ ഇരിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ക്രിസ്തുനാഥൻ സമരിയക്കാരി സ്ത്രീക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ദിവ്യ സക്രാരിയിൽ ഈശോനാഥൻ നിരന്തരം നമ്മെയും കാത്തിരിക്കുകയാണ്. നമുക്ക് ക്രിസ്തുവിനെ വെളിപ്പെടുത്തി തരാൻ, നമ്മെ ആശ്വസിപ്പിക്കുവാൻ, നമ്മെ സംരക്ഷിക്കുവാൻ ക്രിസ്തുനാഥൻ ആ ദിവ്യ സക്രാരിയിൽ കാത്തിരിക്കുകയാണ്. ആ ദിവ്യ സക്രാരിയുടെ മുമ്പിൽ നമ്മളെപ്പോഴും പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നമ്മെ അനുഗ്രഹിക്കും, നമ്മെ കാത്തിരിക്കും. ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ ജീവിതത്തിൽ പറയുന്ന ഒരു സാക്ഷ്യം ഇതാണ്. ഉണ്ണിയേശു അമ്മത്രേസ്യയും തമ്മിൽ അത്രയേറെ ആഴപ്പെട്ടുകൊണ്ടുള്ള ജീവിതമാണ് നയിച്ചിരുന്നത്. പല പ്രാവശ്യവും അമ്മത്രേസ്യയ്ക്ക് ഉണ്ണിയേശു പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അമ്മത്രേസ്യയുമായിട്ട് സംസാരിക്കുമായിരുന്നു. ഒരു ദിവസം ഉണ്ണിയേശു അമ്മത്രേസ്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ആ സന്യാസ ആശ്രമത്തില് ഭക്ഷണം കഴിക്കുവാനായിട്ട് മണി മുഴങ്ങുകയാണ്. അപ്പോൾ അമ്മ ത്രേസ്യ ഉണ്ണിയേശുവിനോട് പറയുന്നുണ്ട്, ഉണ്ണിയേശുവെ, ഞാൻ സഭാ നിയമം പാലിക്കുവാനായിട്ട് ബാധ്യസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പോയി ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരുന്നത് വരെ എന്നെയും കാത്ത് ഇവിടെ തന്നെ ഇരിക്കണം. പിന്നീട് അമ്മ ത്രേസ്യ ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരുന്നത് വരെ ഉണ്ണിയേശു അവിടെ ഒരു ഗോണിപ്പടിയില് അമ്മ ത്രേസ്യനെ കാത്തിരുന്നതായിട്ട് ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. ഇന്നും ആവിലായിലെ ആശ്രമത്തില് ഗോവണിയിലെ ഉണ്ണിയേശു ഇരിക്കുന്നതായിട്ട് ഒരു ചിത്രം സ്ഥാപിച്ചിട്ടുമുണ്ട്. പ്രിയമുള്ളവരെ, ഈ അമ്മ ത്രേസ്യയുടെ ജീവിതത്തിലെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം, ഈ ദിവ്യസക്രാരിയിലെ ഈശോനാഥൻ നമ്മെയും പ്രതീക്ഷിച്ചുകൊണ്ട് നിരന്തരം ഇരിക്കുകയാണ്. ഒരിക്കല് യോഹന്നാന്റെ ശിഷ്യന്മാര് യേശുവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, ഗുരു, നീ എവിടെയാണ് വസിക്കുന്നത്?
ക്രിസ്തുനാഥൻ പറയുന്നത് വന്നു കാണുക. ക്രിസ്തുനാഥൻ ഇരിക്കുന്ന ഇടത്തേക്ക് നമുക്കും കടന്നു ചെല്ലാം. ആ ക്രിസ്തുനാഥൻ ഇരിക്കുന്ന ഇടം വിശുദ്ധിയുടെ ഇടമാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ ദിവ്യസക്രാരിയുടെ അടുക്കിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് അത് ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ നിമിഷമായി. മനുഷ്യ ഹൃദയങ്ങൾ എപ്പോഴും സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി ആഗ്രഹിക്കുന്ന ഹൃദയമാണ്. ഈ മനുഷ്യ ഹൃദയത്തിലെ ഈ സ്നേഹവും സന്തോഷവും ഒക്കെ ലഭിക്കണമെങ്കിൽ ആ ദിവ്യസക്രാരിയുടെ അടുക്കിലേക്ക് നാം ചെല്ലണം. വിശുദ്ധ അഗസ്റ്റിൻ നമ്മെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തും: എന്റെ ഹൃദയം നിനക്ക് വേണ്ടി ദാഹിക്കുകയാണ്. ക്രിസ്തുവിന് വേണ്ടി ദാഹിക്കുന്ന ഹൃദയമായിട്ട് ജീവിച്ച വ്യക്തിയാണ് വിശുദ്ധ അഗസ്റ്റിൻ. അഗസ്റ്റിന്റെ ആ ഹൃദയത്തിന്റെ ദാഹം മാറ്റിയത് ക്രിസ്തുവാണ് ആ ഏകരക്ഷകനെന്ന തിരിച്ചറിവിലൂടെയാണ്. പ്രിയമുള്ളവരെ, അനുദിനം ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നമുക്കും ക്രിസ്തുനാഥൻ പകർന്നു തരുന്നത് ഈ സന്തോഷവും സ്നേഹവും ശാന്തിയുമാണ്. നമ്മുടെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കുവാനായിട്ട് നമ്മെ കാത്തിരിക്കുന്ന ആ ദിവ്യസക്രാരിയുടെ അടുക്കിലേക്ക് നമുക്കും കടന്നു ചെല്ലാം. അങ്ങനെ നമ്മുടെ ജീവിതവും വിശുദ്ധമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ദിവ്യകാരുണ്യ യേശുനാഥൻ അനുഗ്രഹിക്കട്ടെ. ആമേൻ.